Hello guys,
<laughs> Welcome to our channel എന്നൊന്നും പറയണില്ല, അത് വേണ്ടേ? കുട്ടപ്പായി എന്താ ചെയ്യണേ?
സവാള നന്നാക്കുക.
എന്തിനാ?
ചിക്കൻ കറിക്ക്.
ഇന്നെന്താ രാവിലെ സ്പെഷ്യൽ കുട്ടപ്പായിയെ?
പുട്ടും ചിക്കൻ കറി.
പുട്ടും ചിക്കൻ കറി. ഉച്ചയ്ക്കോ?
എന്താ?
എന്തായിരുന്നു?
ചിക്കനോ?
പിരിവിരിയല്ല, കുരുമുളകിട്ട ചിക്കൻ. ആ, അപ്പോൾ കുട്ടപ്പായി ഇതാ നന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു ചിക്കൻ കറി, നല്ലൊരു ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ ഉച്ചത്തെ ചിക്കനുള്ളതിന്ന് 2-3 കഷ്ണം എടുത്തിട്ട് ഞാൻ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയി പുട്ടും ചിക്കൻ കറി കഴിച്ചിട്ട്.
ചിക്കൻ കുറച്ചുകൂടി എടുത്തോ.
ഏയ് അത് മതിയെന്ന്.
പൂച്ച കഴിക്കണ്ടല്ലേ?
ആ, അപ്പം എന്തായാലും ഞാനിവിടെ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്.
ഉച്ചക്കുള്ളത് ഉണ്ടാവും. 1 കിലോ ചിക്കൻ ഉണ്ടാക്കിയത് ഇഷ്ടം പോലെ ഉണ്ടാവും.
പാപ്പൻ
അജിബിയുടെ പുട്ടുപൊടി കേട്ടോ, നമ്മൾ പൊടിച്ച പുട്ടുപൊടിയൊക്കെ കഴിഞ്ഞു.
പാപ്പുള്ളി ചാറായിക്കണം, ഞാൻ ചാറായിക്കണം, നിങ്ങളെ.
അപ്പം എന്തായാലും ഇത് കഴിക്കട്ടെ.
കൂട്ട് കഴിക്കില്ലേ? വായോ.
കുട്ടപ്പായിയോ?
കുട്ടപ്പായി ചായ കുടിച്ചോ?
കുട്ടപ്പായി പെനിയടറാ പോയിട്ടേ.
കുട്ടപ്പായി ചായ കുടിച്ചോ?
അപ്പം അതാ ചിക്കൻ കറിയായി.
ചായ കുടിച്ചോ? കുടിച്ചോ?
കുമാർ ചായ കുടിച്ചു കേട്ടോ. ചിക്കൻ കറി ആയിട്ടുണ്ട്. ചിക്കൻ കറി വെച്ചാൽ അതിൻ്റെ കരളും മാങ്ങയൊക്കെ കൂടിയിട്ടുള്ള ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊരു കറി പോലെ വെച്ചേക്കാണ് കേട്ടോ ഞാൻ.
കരളിക്കുള്ളത്.
പിന്നെ നമ്മുടെ പുട്ടും ആയിട്ടുണ്ട്.
ലൈറ്റ് കുട്ടപ്പായ.
അപ്പം നമ്മൾ ബുൾസ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ബുൾസ എന്ന് പറയണത് ഒരു സൈഡ് മറിച്ചിടാത്ത, ഒരു സൈഡ് മാത്രമേ വെച്ചിട്ടുള്ളതാണല്ലോ. ഇവിടെ രണ്ട് സൈഡും നമ്മൾ മറിച്ചിടാറുണ്ടേ. അപ്പം ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. അവിടെ അത് അച്ഛനും മോനും കൂടിയിട്ട് ചായ കുടിക്കാൻ തയ്യാറെടുപ്പിലായി. അവൻ കരളിന് വേണ്ടിയിട്ട് അടി കൂടുന്നുണ്ട് അവിടെ. കുമാർ ഇതാ ചായയൊക്കെ കുടിച്ചിട്ട് പോവാണ് കേട്ടോ. കുടിച്ചിരിക്കാ?
ஆமாங்க.
നിങ്ങൾക്ക് തമിഴ് അറിയാലോ, തമിഴിൽ പറയ്.
நல்லா இருக்கு, நல்லா இருக்கு.
അല്ല ഇരിക്കാ, ഇപ്പം ഉണ്ടാക്കി തരാം ഇത് കേട്ടോ. കുഞ്ഞപ്പ, കുഞ്ഞപ്പന് ഇഷ്ടായാ? എന്താടാ വായ തുറന്ന് പറയടാ.
ആ.
ഓ ദൈവേ, ഒരഭിപ്രായം കേൾക്കണമെങ്കിലുള്ള പാട്. ഞാൻ ചോദിച്ചു മേടിക്കാറുണ്ട് കേട്ടോ അഭിപ്രായങ്ങളൊക്കെ. എൻ്റെ ഓരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കുട്ടപ്പായി ഏട്ടനൊക്കെ ചായ കുടിക്കേണ്ടോണ്ടിരുന്നിട്ട് ഞാനും ചായ കുടിക്കട്ടെ. കൂട്ടാണ്ട ചായ കുടിച്ചു ഏട്ടനും കുട്ടപ്പായും. വിയർക്കണു ഏട്ടൻ. അപ്പം ഞാനും ചായ കുടിക്കട്ടെ കേട്ടോ. ഇതാ ഏട്ടനുള്ളത് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടപ്പായിക്ക് വേണ്ട പറഞ്ഞു, ഞാനും കഴിക്കട്ടെ. കറി ഉണ്ട് കേട്ടോ. മുതിരക്കറി ഏട്ടന് വേണ്ട പറഞ്ഞ കാരണം ചിക്കൻ്റെ കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് കറി വെച്ചതാണ്.
അങ്ങനെ നമ്മൾ pepper chicken ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതാ 2 സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് ഇതിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 5-8 10 ചോള വെളുത്തുള്ളി, പിന്നെ 2 കുഞ്ഞി തക്കാളി. അപ്പോൾ തൈരാണ് പൊതുവെ എല്ലാവരും ഒഴിക്കണ കണ്ടേക്കണ്, പക്ഷെ നമ്മളിവിടെ തക്കാളിയാണ് ഇടാറുള്ളത്. അപ്പോൾ മുളക് പൊടി ഇടാതെ നമ്മൾ pepper chicken ആകെ 2-3 വട്ടം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ മറ്റേ മുളക് പൊടി ഇട്ടിട്ടല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നൊന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഫാൻ ഇട്ടച്ചക്ക ഉണങ്ങാൻ വേണ്ടിയിട്ടേ. ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പോൾ തുണികളൊക്കെ വേഗം തോരിട്ടു ഞാൻ. കുറച്ച് പയറ് മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഉപ്പേരി ഉണ്ടാക്കണം. കുറച്ച് പൊട്ടിക്കാനുണ്ട്, അതായത് ഇങ്ങനെ മണി എടുക്കാനുള്ളതുണ്ട്, നമുക്ക് കൈ കൊണ്ട് പൊട്ടിക്കാനുള്ളതുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ അരിഞ്ഞെടുക്കണം കേട്ടോ. നമുക്ക് എനിക്ക് ചെന്ന് എന്തോ ഒരു തീരെ സുഖമില്ലാത്തൊരു ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഡേറ്റ് അടുത്തുണ്ട്, അത് കാരണമാണോ എന്നറിയില്ല. ആകെപ്പാടെ ഒരു സുഖമില്ലായ്മ. അയ്യോ, ഈ പണികളൊക്കെ ചെയ്യാൻ മടിയേ തോന്നുക. എന്തായാലും വേണ്ടില്ല, ഇതൊന്നും കൊണ്ട് കളഞ്ഞിട്ടില്ല ഞാൻ. മറ്റേത് ഇങ്ങനെ ഉള്ളിയൊക്കെ കാണുകയും കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരും. ഉള്ളിയുടെ തൊലി കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ കൊണ്ടുപോയിട്ട് വേസ്റ്റിലിടുകയും ചെയ്യും. പക്ഷെ ഇതിപ്പോൾ രാവിലത്തെ ചിക്കൻ ഉണ്ടാക്കിയതിൻ്റെ ഉള്ളിയാണ് കളഞ്ഞിട്ടില്ല, അതവിടെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും ഒരു പഴം കഴിക്കാം, ഏതായാലും മടിയല്ലേ. പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്കിനി ചിക്കൻ ഒന്ന് കഴുകിയെടുക്കാം. ഞാൻ പയറ് പൊട്ടിക്കാൻ നിന്നു, പിന്നെ തോന്നി അത് ചെയ്യണ്ടെന്ന്. അപ്പം എന്തായാലും ഇത് കഴുകിയെടുക്കാം. ഇന്നത്തെ ദിവസം ഇത്തിരി പ്രയാസകരമാണ്. കുട്ടപ്പായൊക്കെ അവിടെ ഗംഭീര കളിയിലാ. കണ്ടോ, പിള്ളേരായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. ചിക്കനൊക്കെ കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്, നമ്മൾ ഇൻഡാലി ചട്ടിയിലാണ് ഉണ്ടാക്കാറുള്ളത്. ഇൻഡാലി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. കുരുമുളക് അരച്ചെടുക്കട്ടെ കേട്ടോ. കുരുമുളക് പൊടിച്ചെടുക്കണം. നമ്മൾ കുരുമുളക് ഇട്ടിട്ടല്ലേ വെക്കണം. അപ്പോൾ കുരുമുളക് പൊടിച്ചെടുക്കട്ടെ. കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എത്രയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ എനിക്കറിയണ പോലെ ഉണ്ടാക്കുകയാണ്. എനിക്ക് ഒരു അളവ് തോന്നി ഇട്ട് കഴിഞ്ഞപ്പോൾ അപ്പം അത്ര മതിയെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അങ്ങനെ എനിക്ക് പറയാൻ അറിയുള്ളൂ. ഒരു 3-4 ടീസ്പൂണ് കേട്ടോ, ടീസ്പൂൺ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആവശ്യത്തിന് എടുത്തിടാലോ. പൊടിച്ചെടുത്തു കേട്ടോ, പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഇത്തിരി എണ്ണ ഉണ്ടാവുമ്പോഴാണ് ഇത്തിരി ടേസ്റ്റ് കൂടുക കേട്ടോ.
കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ട് ഒന്നും കൂടി കുരുമുളകൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്തിരി പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് ഉള്ളത് നല്ലതാ തോന്നുന്നു. അപ്പം ഞാനെന്തായാലും അപ്പോൾ പെരിഞ്ചീരകം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച പേസ്റ്റ് ആദ്യം ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷമേ നമ്മൾ ഇഞ്ചി നമ്മൾ സവോള ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇൻഡാലിയത്തിൻ്റെ ചട്ടി ആയതുകൊണ്ടേ വേഗം എണ്ണ ചൂടാവും. ചട്ടി ചൂട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സംഭവം ഒന്നായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ആദ്യം കണ്ടുല്ലോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ ഞാൻ. പിന്നെ ഒരു 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ടിട്ടുണ്ടേ. നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞങ്ങൾ കല്ലുപ്പ് ഉപയോഗിക്കാറുള്ളൂ, പൊടിയുപ്പ് ഉപയോഗിക്കാറില്ല. ഇപ്പോൾ പൊടിയുപ്പിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ കല്ലുപ്പ് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലാക്കി വയ്ക്കും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. കുട്ടപ്പാ ഇന്ന് രാവിലെ എനിക്ക് ചെയ്തെന്താണ് കേട്ടോ. ഞാൻ കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി എപ്പോഴും അവനെ വിളിക്കുക. അപ്പോൾ കറിവേപ്പില പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലാക്കി വെച്ചതാ കണ്ടോ. അമ്മ ഇനി എപ്പോഴും എപ്പോഴും എന്നെ വിളിച്ചോണ്ടിരിക്കരുത് കേട്ടോ പറഞ്ഞിട്ട് എനിക്ക് ആക്കി തന്നതാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണ്ടേ. കഴുകി വെള്ളം കളഞ്ഞ് വെച്ചതാണേ. അവിടെ ഉള്ളി മൂത്തോണ്ടിരിക്കുക കണ്ടോ. ഈ ഒരു ഉണ്ട മിഠായിയുടെ തേങ്ങ മിഠായിയാണിത്, അതിൻ്റെ പാത്രമാണിത്. ഇങ്ങനത്തെ 3 പാത്രം <laughs> മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലത്തെ 2 പാത്രം കഴിഞ്ഞു, അപ്പോൾ മൂന്നാമത്തെ പാത്രം കൂടി ഉണ്ട്. അത് കഴിയാറായിക്കണു. കുട്ടപ്പായി ഇടയ്ക്കിടയ്ക്ക് വന്ന്, ഇടയ്ക്കിടയ്ക്കല്ല, അവന് മധുരം കഴിക്കാൻ തോന്നുമ്പോൾ ഇതേപോലെ ശർക്കര ഉരുക്കി ഉണ്ടാക്കിയിട്ടുള്ള മിഠായികൾ മേടിച്ച് വെക്കാം. കുട്ടികൾക്ക് പഞ്ചസാര അധികം കൊടുക്കാണ്ടിരിക്കുക നല്ലത്. പിന്നെ നമുക്കും വീട്ടിലുണ്ടാക്കാം കേട്ടോ. അവിടെ ഏട്ടൻ ഉണ്ടാക്കാറുള്ളതാണ് എള്ളുണ്ട പോലെ. പക്ഷെ അങ്ങനെ തേങ്ങ വെച്ചിട്ടുണ്ടാക്കിയിട്ടില്ല, ഒരു വട്ടം ഉണ്ടാക്കി നോക്കണം. ഏട്ടൻ നിലമ്പൂരിന്ന് വരുമ്പോൾ മേടിച്ച് കൊണ്ടുവരണം കേട്ടോ.
നമ്മുടെ ഉള്ളി ഏകദേശം ചുവന്ന നിറമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഒരു ഇത്ര ഇടണ്ടോ അല്ലേ? എത്ര ഇടാല്ലേ? ഒക്കെ നിങ്ങളോട് ചോദിച്ചിട്ടാ ചെന്നു കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളും കൂടി ഉത്തരവാദികളാണ്. അപ്പം നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂത്ത് വരുമ്പോഴേ കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. 2 സ്പൂൺ, 1 2 മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ടേ. അതേപോലെ വെള്ളം കൊടുന്ന് വെക്കും കേട്ടോ ഇങ്ങനത്തെ കുപ്പിയിൽ. എന്നിട്ട് അതിങ്ങനെ കുടിക്കും. തീയൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ ചിക്കൻ മസാലയുടെ പൊടി ഇടുമോ ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ചിക്കൻ മസാലയുടെ പൊടിയൊന്നും ഇടില്ല, ഗരം മസാല പൊടി ഇട്ടുണ്ട്. നമുക്ക് കുരുമുളക് ഇടാം കേട്ടോ. സകല ദൈവങ്ങളെയും വിളിച്ചിട്ട് ഇടുകയാണ്. എരി കൂടുമോ? മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ടേ. കുറച്ചുകൂടി ഇടാല്ലേ. ലാസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇനി നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കല്ലേ അത് ഇതിലേക്ക് ചിക്കൻ ചേർക്കണേക്ക് മുന്നേ തക്കാളി ആഡ് ചെയ്യാൻ മറന്നു വെച്ചു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ ഇളക്കി കൊടുക്കാം. നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുരുമുളക് കുറവുണ്ടെങ്കിൽ നമുക്ക് കുരുമുളകൊന്ന് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് കുസാലാക്കാം. എന്തായാലും ഇപ്പം ഇതിങ്ങനെ അടച്ച് വയ്ക്കാം. അപ്പം നമ്മളത് അടച്ച് വെച്ചു കേട്ടോ. ഇനി നമുക്ക് പയറ് നന്നാക്കാൻ പോവാം.
പയറ് നന്നാക്കും. ഇതാണെങ്കിൽ ഒക്കെ പൊട്ടിക്കാനുള്ള സുഖമാണ്. കുറച്ച് മണിയെടുക്കാനുള്ളുണ്ട്. അപ്പം നമ്മുടെ സമയം കുറച്ചുകൂടെ മെനക്കെടും. ഞാൻ വിചാരിച്ചു വേവിച്ചിട്ട് വറുത്തിടാം. അതാകുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണയല്ലേ വേണ്ടുള്ളൂ. pepper chicken ആവാത്ത കാരണം ദേഷ്യം വന്ന് നിൽക്കുന്ന നമ്മുടെ കുട്ടപ്പായി പയറരിയുന്നു.
അടിക്കാറില്ല. മാറ്റി പപ്പ
ആ അമ്മ തരാ തരാട്ടാ.
ഒരു ഇത് കാട്ടം പലക പോലത്തെ.
ഒരടി കഴിഞ്ഞിട്ടാ നിൽക്കണം കേട്ടോ.
എന്തടി?
ഞാനും കുട്ടപ്പായും കൂടിയിട്ട് നോക്കി അരിയണേ.
എന്ത് പിന്നെ
പാവും ചിക്കൻ കറിയൊക്കെ ഉണ്ട്, എന്നാലും അവന് ഇപ്പോൾ വേണമെന്ന് പെപ്പർ ചിക്കൻ ഇപ്പം വേണം പറഞ്ഞാൽ അത് വേവണ്ടേ?
വിളിച്ച് വരുത്തിയിട്ട് ഇല്ല പറഞ്ഞ,
ഇപ്പം തരാം.
വിളിച്ചു വരുത്തിയിട്ട് ഇല്ല പറഞ്ഞ പിന്നെ മനുഷ്യന്മാർക്ക് ദേഷ്യം വരില്ലേ?
അപ്പം ആവാട ചേ ആവാടാന്നേ ഇപ്പം ആവടാ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ലിവർ കൂട്ടി കഴിക്കുന്നേ, അതുകൊണ്ടല്ലേ ഈ ഓടി കളിച്ചിട്ട് ക്ഷീണിക്കണ്ട വിചാരിച്ചിട്ടാ ഞാൻ.
രാത്രി മതി ലിവർ. നമ്മൾ തണുത്തോളം കുറച്ച് ഉഷാറായിട്ടിരിക്കാറില്ലേ?
പാവും പാവും. നമ്മുടെ pepper chicken ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ലേ, ഇത് ചിക്കനിലത്തെ വെള്ളം തന്നെയാണ്. പക്ഷേ എരിവൊക്കെ അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പം ഇനി കുരുമുളകൊന്നും ഇടുന്നില്ല.
അയ്യോ, ഇതെങ്ങനെ ഇരിക്കണ അവിടെ? എനിക്ക് ഇരിക്കാൻ സ്ഥലമുണ്ടോ?
എന്നിട്ട് ആർക്ക് പേടി?
പേടി. ചാച്ചേട്ടനെ, ചാച്ചേട്ട അവിടെ നിന്നല്ലേ വരുന്നേ?
ഒന്ന് പറയാതൊക്കെ വീട്ടിൽ നിന്ന് വരാൻ പാടുണ്ടോ?
എന്തത്ര ദൂരല്ലേ ഉള്ളൂ.
എന്നാലും അങ്ങനെ പോകാൻ പാടില്ല. അമ്മമാർ പേടിക്കില്ലേ?
കാല് നോക്കി നോക്ക്.
കുട്ടപ്പായ ഒരു വീഴ്ചയൊക്കെ വേണ്ട കേട്ടോ. കുഞ്ഞപ്പൻ pepper chicken നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയേ. പാവടോ, അത് വേവ് വേണ്ടുള്ളൂ.
ഫുട്ബോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എന്ത്
ഫുട്ബോൾ കളിച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ കാലിങ്ങനെ നനക്കാൻ പറ്റില്ല.
അത് എങ്ങനെ ഉണ്ടാവുക? കളിക്കാൻ പോയാലൊക്കെ അങ്ങനെ ഉണ്ടാവുക. അങ്ങനെ തന്നെ പഠിക്കുക കുട്ടികൾ ഓരോ കാര്യങ്ങൾ.
ഓടിയിട്ട് നമ്മുടെ കാലൊക്കെ ആകെ ഇതാവും.
ഓടണം, ചാടണം, മണ്ണിൽ കളിക്കണം, മഴയത്ത് കളിക്കണം,
മഴയത്ത് ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല.
എന്നാലാണ് നമുക്ക് ആരോഗ്യം ഉണ്ടാവുക.
മഴയത്ത് ഞാൻ കളിച്ചിട്ടുണ്ട്, കുറേ കളിച്ചിട്ടുണ്ട്.
മഴയത്ത് ഈ കളിച്ചിട്ടില്ലെങ്കിൽ ഞാൻ കളിപ്പിക്കന്നെ.
ഓടിയിട്ടും കളിച്ചിട്ടുണ്ട്. ഓടിയിട്ട് കളിക്കാറുള്ളൂ.
വീഴണം, ഓടണം, ചാടണം, മറയണം.
അപ്പം നമ്മുടെ pepper chicken നോക്കി നോക്ക്, ഒന്നും കൂടി സോഫ്റ്റ് ആവാണ്ട് വെന്തക്കണു. ഇപ്പോൾ കുട്ടപ്പായ്ക്ക് ചോറ് വേണമെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും ഞാനത് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലത്തെ ഉണക്കമീൻ്റെ കൂട്ടായിരിക്കുന്നുണ്ട്, തേങ്ങ അരച്ചത്.
രാത്രിക്ക് ഉണ്ടാവില്ലേ?
പിന്നെ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള ചെറുതായിട്ടുള്ളൊരു ചാറുകറി ഉണ്ട്.
രാത്രിക്ക് ഉണ്ടാവില്ലേ? രാത്രിക്ക് ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും. പിന്നെ നമ്മുടെ pepper chicken ഇപ്പോൾ കുഞ്ഞേ കഷ്ണം എടുത്ത് തരാം നമുക്ക് സ്വത്തിന്. ആടെ അപ്പം നല്ലോണം സോഫ്റ്റായി ഉണ്ടാവും അത്. പയറൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇനി നമുക്കത് വെറുതെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി വേവിച്ചിട്ട് വെറുതെ കടുക് വറുത്തിടാം കേട്ടോ. ഉള്ളിയൊന്നും ചേർക്കണ്ട. പച്ചമുളകും കടുകും കൂട്ടിയിട്ട് മൂപ്പിച്ചിട്ട് കുറച്ച് കറിവേപ്പിലും പൊട്ടിച്ചിട്ട് വറുത്തിടാം. അമ്മ പറഞ്ഞെന്താ കേട്ടോ, ഇവിടുത്തെ അമ്മ പറഞ്ഞെന്താ, അങ്ങനെ ഉണ്ടാക്കി 2-3 വട്ടം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഇപ്പം അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു പയറ്. ഉണക്കമീൻ്റെ കറി വേണ്ട, ഉണക്കമീൻ സ്രാവ് വറുത്തൊന്നും വേണ്ട.
വേണ്ട. വേണ്ട.
അപ്പം എന്തൊക്കെ എടുത്തേക്കണേ? ചോറും
പിന്നെ ചിക്കൻ കറി പാർട്സും.
പിന്നെ കുരുമുളകിട്ട ചിക്കനും അല്ലേ. കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറ കുഞ്ഞപ്പൻ. അച്ചാർ വേണം എനക്ക്? മാങ്ങച്ചാർ എന്തേലും എങ്ങനെയുണ്ടാ? പൊളി ഹാപ്പി.
ഹാപ്പി.
അവന് നല്ല ഇഷ്ടാട്ടോ കരളൊക്കെ. കഴിച്ചോട്ടാ, ടാറ്റാ. ആ കൂടി സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഉപ്പേരിയുടെ പണി നോക്കാം. കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കണ്ടേ.
മുരിക്കട വെച്ചിരുന്നേ.
ആ കുറച്ച് വെള്ളം അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ pepper chicken ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം പോലെ വേണ്ടാന്നാണ് പറഞ്ഞേട്ടെ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ സെറ്റ് അടിപൊളിയായിട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ടേസ്റ്റ് നോക്കി. നമ്മുടെ പയർ ഇവിടെ എന്തായി നോക്കാം. കൈ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈ ചിലപ്പോൾ പൊള്ളും. നമ്മുടെ പയറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വറുത്തിടാൻ നോക്കാം. അതിൻ്റെ വായിലേക്ക് പോയി. കുറച്ച് എണ്ണ ഒഴിച്ചു പൊട്ടിക്കണേ. കടുക് പൊട്ടിച്ചു. കടുക് നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ ഞാൻ കുറച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തു. ഇതിങ്ങനെ പച്ചമുളക് ഇടുമ്പോഴേ നമ്മുടെ കണ്ണിക്ക് മൂക്കിക്കൊക്കെ പൊട്ടി തെറിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മാറി നിൽക്കണം. അതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു.
നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് കേട്ടോ. പച്ചമുളക് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി പയറെടുത്തിടാം. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പയറിടാൻ പോവാണേ. ഇതിലിട്ടിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ മടിയുള്ള ദിവസം എളുപ്പത്തിലുള്ള ഉപ്പേരി കേട്ടോ. അപ്പം അങ്ങനെ അത് ശരിയായി. ഞാൻ വെള്ളം വറ്റണം കേട്ടോ, വെള്ളം കളയരുത്. എന്താ വെച്ചാൽ അതിലാണ് അതിൻ്റെ സത്തുള്ളത്. തീരെ ഉഷാറില്ലാതെ നിന്നായിരുന്നു ഞാൻ. കുട്ടപ്പായി വന്നപ്പോൾ ലേശം ഉഷാറായി കേട്ടോ. ക്ലാസ് ഇല്ലാത്ത ദിവസം നല്ല രസമാണ് അവൻ കൂടെ ഉണ്ടെങ്കിൽ, അടുക്കളയിൽ കൂടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കൂടും അവൻ. അപ്പോൾ നമുക്കിനി ഭക്ഷണം കഴിക്കാം. നല്ല ഉപ്പേരി, പിന്നെ കുരുമുളകിട്ട ചിക്കനും, പിന്നെ നമ്മുടെ ഉണക്കസ്രാവിൻ്റെ കറി, തേങ്ങ അരച്ച കറി, അത് ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഉണക്കസ്രാവ് വറുത്തതുമുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ്റെ പാർട്സ് വെച്ചിട്ട് ചെറുതായിട്ടൊരു സൊറവെള്ളം, നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പം എല്ലാവരും വായോ, നമുക്ക് ഊണ് കഴിക്കാം. പീറ ഞാൻ കാണാതെ വന്നിട്ട് എൻ്റെ pepper chicken കട്ടത് തിന്നിടുവോ? എങ്ങനെയുണ്ടെന്ന് ഇഷ്ടമായോ നിങ്ങൾക്ക്?
ഒന്ന്
നന്നായിണ്ടോ? സമാധാനം. ഒന്ന് ചിരിക്കണ്ട കേട്ടാ, എന്തുണ്ടാക്കി കൊടുത്താലും അവരെ പോകുന്ന ചിരി. അത് നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഉണ്ട്.
ഇത് നമ്മുടെ ഉണക്കസ്രാവാണ് കേട്ടോ. ഉണക്കസ്രാവിൻ്റെ കൂട്ടാൻ, ഉപ്പേരി, pepper chicken, നമ്മുടെ പാർട്സിൻ്റെ കറി. എന്താ ചിരിക്കണ നിങ്ങള്?
അയ്യോ.
കഴിച്ചോളൂ. ഉപ്പേരി ഞാൻ അമ്മ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയിറക്കണം കേട്ടോ. വെറുതെ വറുത്തിട്ടിട്ട് ഏട്ടന് ഇഷ്ടമാണ്.
ഇങ്ങനെ വെക്കണ നല്ലത്.
അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ എനിക്ക് ഇന്ന് മടിയാ ഉള്ളി മുളകൊക്കെ ഇതാക്കാൻ.
എരി ഇങ്ങനെ ഇടണതാണ് നല്ലത്.
എന്നാ വേണ്ടേ? മറ്റേ കറി വേണ്ട, പാർട്സിൻ്റെ കറി വേണ്ട. ഉപ്പേരി എടുക്കൂ. ചീട് പോലത്തെ എല്ലുണ്ട്, ശ്രദ്ധിക്കണേ. ഹാപ്പി? എന്നാ ഞാൻ കഴിക്കട്ടെ. ഇന്ത്യയിൽ നോക്കി നോക്ക്, ഒരു നെല്ലിക്ക ഉപ്പിലിട്ടത്. ഇത് ഞാൻ രാധമ്മയുടെ അടുത്ത് കൊടുത്താ കേട്ടോ.
പയറുപ്പേരി കല്ലുപ്പട്ട്.
ആ, എന്തേ കല്ലി അടിച്ചോ? സോറി കേട്ടാ. കുറേയൊന്നും ഉണ്ടാവില്ലോ, കുറച്ചുണ്ടാവുള്ളൂ. പക്ഷെ ഞാൻ വേവിച്ചതാണ് നന്നായിട്ട്.
ഏതായാലും.
ഞാൻ കുറച്ച് ഉണക്കസ്രാവിൻ്റെ കറി എടുക്കണ്ടേ. പിന്നെ നമ്മുടെ pepper chicken, പിന്നെ പയറുപ്പേരി. മതി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ. നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കും. ടാറ്റ. എല്ലാവർക്കും ടാറ്റ ബാബ, സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം. ടാറ്റ. കറി ചോറൊന്ന് വേവ് കൂടിയില്ലേ?